സംസ്ഥാനത്തെ ആരോഗ്യമേഖലയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനായി തുക അനുവദിച്ച് കേന്ദ്ര സർക്കാർ. 102 കോടിയിലധികം രൂപയാണ് ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിനായി അനുവദിച്ചത്. ആരോഗ്യമേഖലയിലെ വിവിധ പദ്ധതികളുടെ നടത്തിപ്പിനായാണ് തുക അനുവദിച്ച് നൽകിയത്.
സംസ്ഥാനത്തെ ആരോഗ്യമേഖല കടുത്ത പ്രതിസന്ധിയാണ് നിലവിൽ നേരിടുന്നത്. വിവിധ പകർച്ചവ്യാധികൾ പെരുകുന്ന സാഹചര്യം ഉൾപ്പെടെ മുന്നിൽ കണ്ടാണ് കൂടുതൽ തുക ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിനായി അനുവദിച്ചു നൽകിയത്. ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ രോഗികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യവും നഗരത്തിലെ ദരിദ്രരും ദുർബലരുമായ വിഭാഗങ്ങളുടെ ആരോഗ്യം ഉറപ്പാക്കുന്ന പദ്ധതികളും കേന്ദ്രം പരിഗണിച്ചിട്ടുണ്ട്. 102 കോടി 90 ലക്ഷം രൂപയാണ് ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിനായി വകയിരുത്തിയത്. മരുന്ന് ക്ഷാമവും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളും കാലങ്ങളായി സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനുമായി അടുത്തിടെയും കേന്ദ്ര സർക്കാർ NHM വഴി കേരളത്തിന് തുക അനുവദിച്ചു നൽകിയിരുന്നു. എന്നാൽ കേന്ദ്രം കൃത്യമായി അനുവദിക്കുന്ന തുക സംസ്ഥാനം വകമാറ്റി ചെലവഴിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. കാരുണ്യ പദ്ധതിയുടെ നടത്തിപ്പിനായി ഉൾപ്പെടെ കേന്ദ്രവിഹിതം കൃത്യമായി ലഭ്യമാക്കുന്നുണ്ട്. എന്നാൽ ആശുപത്രികൾക്ക് കോടികൾ കുടിശ്ശിക ഇനത്തിൽ സംസ്ഥാന സർക്കാർ നൽകാനുള്ളതിനാൽ പദ്ധതി നിലയ്ക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രശ്മി കാർത്തിക, janam, Thiruvananthapuram.